Hi, അപ്പൊ ഞാൻ ഇന്നുള്ളതും Sanmarco Marbles and Granite ഷോപ്പിലാണ്. അപ്പം പുതിയ ലോഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ആ ലോഡിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരുപാട് പുതിയ ഒരുപാട് മാർബിൾ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ എല്ലാത്തിന്റെയും ഒരു അപ്ഡേഷൻ അതാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വീടിന്റെ ഫ്ലോറിംഗ് വർക്ക് വരുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. കാരണം അത്രമാത്രം പുതിയ പുതിയ മാർബിൾ വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ബോറടിപ്പിക്കാതെ നേരിട്ട് ഞാൻ വിഷയത്തിലോട്ട് വരാം. ബാബു, ഈ എവിടാവോ?
എന്താ മോനെ?
ആ, എന്താ പാട് ബാബു?
നല്ലത് സാറേ.
ഉഷാറല്ലേ? അത് കേട്ടാ മതി.
പിന്നെ സാധനം വന്നിട്ടുണ്ട്, എല്ലാ ഐറ്റംസും
പുതിയ സാധനമൊക്കെ വന്നല്ലോ. ഉം. ഒരു ലോഡ് ഇതിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ?
ലോഡ് ഫുള്ള് വണ്ടർ കട്നി.
ഫുൾ വണ്ടർ കട്നി.
ഇപ്പത്തെ പർച്ചേസിൽ ഒരു നല്ലൊരു ഭാഗം വണ്ടർ കട്നി പർച്ചേസ് ചെയ്തത്.
വൺ
കാരണം എന്താ പറയുക, ഇപ്പൊ ഒരു വണ്ടർ കട്നി ഇത്ര തോനെ പർച്ചേസ് ചെയ്യാൻ കാരണം കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ നമുക്ക് ഒരു നയൻറ്റി പെർസെൻറ്റേജ് വണ്ടർ കട്നിയാണ്, വണ്ടർ കട്നിയാ പോയത്.
വണ്ടർ കട്നിയാ പോയത്. കാരണം അത്രമാത്രം വണ്ടർ കട്നി ഉണ്ടല്ലോ.
അത് നമ്മളെ ചാനലിലൂടെയാണ് ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ടാവുക.
തീർച്ചയായിട്ടും നമ്മൾ തന്നെ ഈ വണ്ടർക്കട്ടിനെ കുറിച്ച് അത്ര വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഏത് വണ്ടർക്കട്ടി നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത്?
നമ്മൾ ഫസ്റ്റ് ഞാനത് നോക്കിക്കേനു, ഈ സാധനം ഒന്ന് നോക്കാം, ഇത് വണ്ടർ കട്നിയാണോ ഇറ്റാലിയൻ മാർബിൾ ആണോ?
ഇതാണ്. ഏതാ ബാബു സത്യം ഇത്
ഇതുവരെ ഈ സാധനം ഇന്നേ വരെ ഈ ഷോപ്പിൽ ഇറങ്ങിയിട്ടില്ല.
ഇറങ്ങിയിട്ടില്ല.
ഈ ടൈപ്പ് ഈ ഡിസൈനിൽ ഇവിടെ ഇറങ്ങിയിട്ടില്ല, സത്യം
കാരണം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മൾ ഇതേപോലെ ഡിസൈൻ ഇവിടെ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല. ഞാൻ ഇവിടെ എന്നല്ല ഒരു ഷോപ്പിലും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഞങ്ങളിത് അന്തം വിട്ട് ഇതെന്താണ്? ആ ഇത് വണ്ടർ കട്ട് വണ്ടർ കട്നി എന്ന് പറഞ്ഞാല് ഒന്ന് ജസ്റ്റ് സൂം ചെയ്താണ് നോക്കി അതിന്റെ ഡിസൈൻ കാര്യം.
കാരണം അതുപോലെ വണ്ടർക്കട്നി. ഇത് വണ്ടർക്കട്നിയാണ് തീർച്ചയായിട്ടും. ഇത് വണ്ടർക്കട്നിയാണെന്ന് ഒരാളും പറയില്ല. ഇത് വിരിച്ചു കഴിഞ്ഞാൽ ഇറ്റാലിയൻ മാർബിളാണ് സത്യം പറഞ്ഞത്.
ഇതിപ്പോ വന്ന വണ്ടിയിലുള്ള കേട്ടോ, ഇപ്പൊ വന്ന ഫസ്റ്റ് ഫസ്റ്റ് ലോഡ്, ഈ ഇതിലെ ഫസ്റ്റ് ലോഡ്.
ഏഹ് ഇപ്പൊ വന്ന ലോഡാണിത്. ആ, ഫസ്റ്റ് ലോഡാണല്ലേ? ഏതാ സാധനം കണ്ടങ്ങ് നോക്കിട്ടോ. ഇത് വിരിച്ചു കഴിഞ്ഞാൽ ഇറ്റാലിയൻ മാർബിൾ അല്ലാതെ വേറെ ഇത് വണ്ടക്കട്നിയാണെന്ന് ഒരാളും പറയില്ല. അറി അറിയുന്ന ആൾക്കാരൊക്കെ നല്ല സംശയമായിരിക്കും ഇത് വണ്ടർക്കട്നിയാണോന്നൊക്കെ.
അല്ല, നിങ്ങള് ശരിക്കും നമ്മള് വണ്ടർ കട്നി നമ്മൾ കൊറേ കണ്ടില്ലേ, നമ്മൾ കൊറേ കാണിച്ചു കൊടുത്താണ്.
ഏ
ആ പാറ്റേണിന് തികച്ചും വ്യത്യസ്തമായിട്ട്
അതിന് തികച്ചും പറഞ്ഞാ തികച്ചും വ്യത്യാസമാണ്, ഒരുപാട് വ്യത്യാസം.
ഇതൊരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, വണ്ടർ കട്നി ഗണത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റൂല.
ഗണത്ത് കൂടാനല്ലേ, പക്ഷെ ഇത് വണ്ടർക്കട്നിയാണ്, വണ്ടർക്കട്നിയാണ്.
വണ്ടർ കട്നിയാണ്
ഓക്കെ, അതാ ഇവിടെ ഒരു പീസ് ചരിച്ചിട്ടുണ്ട്.
സംഭവം അടിപൊളിയാട്ടോ. ഇറ്റാലിയന്റെ ഒരു പാറ്റേൺ ഒക്കെ വരുന്നത്.
തീർച്ചയായിട്ടും ഒരു സംശയം വേണ്ട. ഇനി നമുക്ക് വേറെ കാണാല്ലേ? ഇതിന്റെ റേറ്റ് ഫിക്സ് ആക്കിണോ?
ഇത് അട്ടിയൊക്കെ ഒന്ന് ബ്ലോക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തോളൂ.
ആ ബ്ലോക്ക് കണ്ടല്ലോ.
ബ്ലോക്കൊക്കെ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്.
ഇത് ഇതിന്റെ പ്രീമിയത്തിനെ കുറിച്ച് ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
വലിയ പ്രീ ഇത് പ്രീമിയം കാറ്റഗറി കേട്ടോ. നമ്മള് വില കുറഞ്ഞ ടൈപ്പ് അല്ല, കുറച്ച് പ്രീമിയം കാറ്റഗറിയാണ്. വിലക്ക് വിലക്ക് ഒരു കുറച്ച് അത്യാവശ്യം വില ഉണ്ടാവും, ചെറിയ വില ഉണ്ടാവും, പക്ഷെ സാധനം അടിപൊളിയാക്കാരം.
അത് കാണുമ്പോ തന്നെ എല്ലാവർക്കും മനസ്സിലാവും സംഭവം.
ഇത് പുതിയ വന്ന സാധനമാണ് ഈ സാധനം കട്നി straight line, straight line എന്നല്ല ഇത്.
കട്നി straight line, സ്ട്രൈറ്റ് ലൈൻ എന്നല്ല അത്.
ഇതിന്റെ പ്രത്യേകത എന്താ അറിയോ?
ഇത് ആ കോഡ്സ് ഇല്ല, ഇത് കോഡ്സ് ഇല്ല,
ഇത് കട്നിയാണ്, കോട്സ് ഉണ്ടാവില്ല, കോട്സ് ഉണ്ടാവില്ല. പിന്നെ സാധാരണ കട്നിക്ക് എന്ന് പറഞ്ഞാല് നമുക്ക് ഡിസൈൻ കുറച്ച് തിക്നെസ് ഉണ്ടാവും.
തിക്നെസ് ഉണ്ടാവും.
ഇത് നേരത്തെ ഡിസൈൻ നിൽക്കാറ്. അത് പെൻസിൽ ലൈൻ, പെൻസിൽ ലൈൻ പക്ക പെൻസിൽ ലൈൻ തന്നെയാണ്.
ഒരു ഒരു പെൻസിൽ ലൈൻ പോലല്ലേ? പെൻസിൽ ലൈൻ എന്നല്ലേ?
ആ
ശരിക്കും കണ്ടോട്ടോ, ഒരു കോഡ്സ് പോലെ നമുക്ക് ഇതിൽ കാണാൻ കഴിയില്ല. കണ്ടില്ലേ? അത്രയും പ്രീമിയം ക്വാളിറ്റി ആണ്
നല്ല വൃത്തി, നല്ല വൃത്തിയാണ്. ഇത് സാധനം എത്തി. ഇതാണ് ആ സാധനം.
നമ്മുടെ സാധനമല്ലേ?
കുറച്ച് സോൾഡ് ആണ്, പകുതി സോൾഡ് ആണ്, ബാക്കി പകുതി ഉണ്ട്.
ഓക്കെ, എന്ത് റേറ്റ് പോകുമോ?
അതൊക്കെ ഒരു വൺ ആവറേജ് വൺ സിക്സ്റ്റി ഫൈവ് ആ റേഞ്ച് വില വരുന്നുണ്ട്.
വൺ സിക്സ്റ്റി ഫൈവ് ഇല്ലേ?
One sixty five one
okay, പിന്നെ മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
one sixty ഞാൻ നോക്കട്ടെ കേട്ടോ, ഒറ്റ മിനിറ്റ്, എനിക്ക് ഓർമ്മയില്ല, പുതിയ വന്ന സാധനമാണ്, മൈൻഡിൽ നിന്നിട്ടില്ല. One sixty five one seventy ആ റേഞ്ചിൽ വില ഉണ്ടാവും. ഓക്കെ, വൺ സിക്സ്റ്റി ഫൈവ് ആ റേഞ്ച് വില.
വൺ സിക്സ്റ്റി ഫൈവ് അല്ലേ? ഓക്കെ, പിന്നെ കസ്റ്റമറിനോട് വരട്ടെ, നമുക്ക് ചെയ്ത് കൊടുക്കല്ലോ. നമ്മൾ ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളെ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ അറിയാം.
പിന്നെ വില എന്ന് പറഞ്ഞാല് അവര് വേണ്ടി വന്നോട്ടെ, നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാൻ പറ്റിയുണ്ടല്ലോ,
ഒക്കെ ഡിപ്പെൻഡ് ആണ് നിങ്ങൾക്ക് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വില അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് കൊടുക്കുക.
നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം. അടുത്തിങ്ങോട്ട് തിരിഞ്ഞോ, ഇത് നോക്കിയേ ജി.
തിരിഞ്ഞ്
ഇത് എന്ന് പറഞ്ഞാൽ എന്താണ് അറിയോ, നമ്മളടുത്ത് ഇപ്പൊ ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തന്ന മുതലുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ ക്വാളിറ്റി എന്ന് കാണുമ്പോ തന്നെ മനസ്സിലാവും.
മനസ്സിലാവും.
നിങ്ങൾ കട്നി, നിങ്ങൾ നമ്മളടുത്ത് കട്നികൾ കണ്ട്, സാധാരണ കട്നി എന്താന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പൊ ഇവിടെയുള്ള കട്നി ഏതാന്നുള്ളത് ഇപ്പൊ നിങ്ങൾ കണ്ട്, സാധാരണ വണ്ടർ കട്നി എന്താന്നുള്ളത് നിങ്ങൾ കണ്ടുക്കണ്. നമ്മളടുത്ത് ഉണ്ടേനി കുറെ ഉണ്ടേനി. ഇപ്പൊ ഉള്ള വണ്ടർ കട്നി ഇപ്പൊ ഞാൻ കാണിക്കുന്ന വണ്ടർ കട്നി ഏതാന്നുള്ളത് അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊക്കെ എന്ന് പറഞ്ഞാല് പക്ക ഡിസൈനാണ്. ഇതിന്റെ ഡിസൈനാണ് ഹൈലൈറ്റ്. ഡിസൈൻ വെറൈറ്റി ഡിസൈൻ ആയിക്കാരം ഈ മുതല്. ഇതിപ്പോ വന്ന ലോറിയിൽ വന്നാണ്, ഇപ്പത്തെ പർച്ചേസ് ആണ്.
പുതിയ ലോഡ് ഒന്നാണ്.
ഇതും അടിപൊളി സാധനം.
ഓക്കെ, അത് സൂര്യപ്രകാശം കൊണ്ട് കറക്റ്റ് അതിന്റെ കറക്റ്റ് ഡിസൈൻ ശരിക്കും ക്യാമറയില്ലേ ആ ഒരു സൂര്യപ്രകാശത്തിന്റെ ആ ഒരു ലൈറ്റ് ശരിക്കാണ് ക്ലിയർ അല്ല.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്ലെയിൻ ആയിട്ടാ ഫീൽ ചെയ്യാ, കാണില്ലേ? ആ കുറച്ച് ചെറിയൊരു എന്നാലും ജസ്റ്റ് സൂം ചെയ്താണ്ട് ഇവിടുത്തെ ഈ ഡിസൈൻ ഒക്കെ ഒന്ന് കാണിച്ചു തരാം. ഏകദേശം ഉണ്ടല്ലോ നമുക്ക് ഡിസൈൻ ഒക്കെ ഉണ്ടെങ്കിലും നമ്മളൊരു പ്ലെയിൻ ഡിസൈൻ ആയിട്ട് വിരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പ്ലെയിൻ അതിന് ചെറിയ ഡിസൈനുകളായിട്ട് നമുക്ക് ഫീൽ ചെയ്യാം.
തീർച്ചയായിട്ടും. പിന്നെ ഇത് ആ ഒരു ടൈപ്പുള്ളതാണ്, അതായത് പ്ലെയിൻ ഡിസൈനാണ് സംഭവം.
ഓവർ ഓവർ ഡിസൈൻ ഒന്നും ഉണ്ടാവില്ല, പ്ലെയിൻ ഡിസൈൻ ആണ്.
കാരണം വിരിച്ചു കഴിഞ്ഞാൽ ജോയിന്റ് പെട്ടെന്ന് അറിയാൻ കഴിയില്ല, കാരണം അങ്ങനത്തെ ഒരു ഡിസൈനാണിത്.
അറിയില്ല.
കാരണം ജോയിന്റ് നമുക്ക് അറിയാൻ കഴിയില്ല.
ഇത് കാണിച്ചു കൊടുത്താണ് നേരെ ആ ടൈലൊന്ന് കാണിച്ചു കൊടുത്തേക്കാണ്.
ആ മനസ്സിലായി മനസ്സിലായി, അതല്ലേ മനസ്സിലായി.
ആ
ഇത് പറഞ്ഞാല് കറക്റ്റ് തന്നെയാണ്. ജോയിന്റ് നമുക്ക് വിരിച്ചു കഴിഞ്ഞാൽ ജോയിന്റ് പെട്ടെന്ന് അറിയാൻ കഴിയില്ല, കാരണം അങ്ങോട്ട് ഡിസൈനാണ്. കാരണം ഒരു എക്സി ഡിസൈൻ, അതാണ് ഇതിനെ പറയേണ്ടത്, വേറെ ഒന്നും പറയാനില്ല.
അടിപൊളിയാണ്. നമ്മളെ വീട് എങ്ങനെ ആയിക്കോട്ടെ, നമ്മളെ വീട് എങ്ങനെ ആയിക്കോട്ടെ, ആ ഉള്ള വീട് നമ്മൾ പ്രീമിയം ലെവലാക്കണ പരിപാടിയാണ്. നല്ല മാർബിൾ, നല്ല ഡിസൈൻ, നല്ല ഡിസൈൻ ഉള്ള വീട് നല്ല പ്രീമിയം ലെവലിൽ ചെയ്യാം,
ഫ്ലോർ ആകെ ഒരു പ്രാവശ്യം നമ്മൾ ഫ്ലോറിങ് ചെയ്യുള്ളൂ. വീടിന്റെ ഫ്ലോറിങ്ങിന്റെ കാര്യത്തില്ലേ ഒരു വിട്ടുവീഴ്ച ചെയ്യരുത്. എന്തുകൊണ്ടാ വെച്ചാൽ ആകെ ഒരു പ്രാവശ്യം നമ്മൾ ഫ്ലോറിങ് ചെയ്യുള്ളൂ, പെയിന്റിനെ മാതിരി മാറ്റിയടിക്കില്ല.
അടിക്കൂല. ഇനി അതേമാതിരി വെറൈറ്റി വേറെ ഇപ്പൊ വന്നൊക്കെ ഫുള്ള് വെറൈറ്റി ആട്ടോ.
അപ്പൊ ഫ്ലോറിങ് തീർച്ചയായിട്ടും ഏതാണ് ഒക്കെ
ഇതാ ഇതൊക്കെ പറഞ്ഞാൽ നമുക്ക് റെയർ പീസാ, റെയർ പീസാ.
റയറാണല്ലേ ശരിക്കും കണ്ടോട്ടോ.
നമ്മൾ ഇതുവരെ കാണിക്കണേല്
ഇത് പ്രീമിയം ബ്ലോക്ക് എന്ന് ഞാൻ എടുത്ത് പറയുന്നില്ല. ഈ കാണുന്നതൊക്കെ എല്ലാം പ്രീമിയം ക്വാളിറ്റി ആണ്.
നമ്മളെ പർച്ചേസ് നമ്മളെ പർച്ചേസിങ്ങിന്റെ പ്രത്യേകത പറഞ്ഞാല് നമ്മളിവിടെ പ്രീമിയം മാത്രം മാത്രമേ സെയിൽ ചെയ്യുന്നുള്ളൂ.
നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടല്ലോ ചെയ്യുന്നുള്ളൂ.
ഇനിയിപ്പോ ഒരാള് വന്നിട്ട് എന്നോട് അൻപത് റുപ്യേന്റെ മാർബിൾ ചോദിച്ചാല് ഓപ്പൺ ആയിട്ട് പറയാ, അങ്ങനെ പ്രതീക്ഷിച്ചാണ്ട് നമ്മളെ കടയ്ക്ക് വരണ്ട, ഉണ്ടാവൂല. ഞങ്ങൾ അത്ര ലോ റേഞ്ചുള്ള മാർബിൾ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കണില്ല. ഒന്നാമത്തെ കാരണം എന്താ വെച്ചാൽ ഇത് മാർക്കറ്റ് അല്ല, ഞങ്ങൾ ഒറ്റപ്പെട്ട കട. ഈ ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ട കടയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ഇവർക്കായിട്ട് വരുന്ന കസ്റ്റമേഴ്സാ. അവർക്ക് ക്വാളിറ്റി കീപ്പ് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ അത് ഞങ്ങൾക്കൊരു ഷേപ്പ് കേടാ.
പിന്നെ ഞങ്ങളൊരു മനുഷ്യൻ കരുതി വരില്ല.
പിന്നെ ആരും വരൂല.
തീർച്ചയായിട്ടും.
മോശപ്പെട്ട സാധനം കൊടുത്ത പിന്നെ ആരും വരും. നല്ല സാധനം നോക്കിയിട്ട് അവിടെ രാജസ്ഥാനിൽ ആ രാജസ്ഥാനിൽ പോയിട്ട് നന്നായിട്ട് നോക്കിയിട്ട് പർച്ചേസ് ചെയ്തിട്ടാ കൊണ്ടുവരുന്നത്.
കാരണം ഒറ്റപ്പെട്ട അത്രമാത്രം ഒറ്റപ്പെട്ട ഷോപ്പാണിത്.
അവിടെ പതിനഞ്ച് ദിവസമൊക്കെ നിന്നിട്ട് നന്നായിട്ട് നോക്കിയിട്ട്, അല്ലാതെ ഇവിടുന്നായിട്ട് വിളിച്ച് പറഞ്ഞ് മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് കയറ്റി വിടുന്ന പരിപാടി ആ സിസ്റ്റം ഞങ്ങൾക്കില്ല.
നിങ്ങൾ തന്നെ പോയി കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും നോക്കി.
ഞങ്ങൾ തന്നെ പോയി ഡയറക്റ്റ് അവിടെ കണ്ട് നോക്കി ഓരോ സ്ലേവും ചെക്ക് ചെയ്താണ് അവിടെ നിന്ന് കയറ്റുക.
ഓക്കെ,
നല്ല ഫുള്ള്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഇത്രത്തോളം ലോങ്ങൊക്കെ എത്ര തിരുവനന്തപുരത്ത് എറണാകുളത്തൊക്കെ വിറ്റതും കൊടുത്തതൊക്കെ. അതുകൊണ്ട് പിന്നെ പിന്നെ കസ്റ്റമേഴ്സ് ആ ബന്ധത്തിൽ കൂടെ വരുന്നതൊക്കെ എന്താ ക്വാളിറ്റി കൊണ്ടാണ്.
തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ ഇനി അടുത്തത് അത് റേറ്റ് ഫിക്സ് ആണോ?
ഇത് നോക്കി അടുത്തത് കണ്ടില്ലേ, ഇത് ഇതൊക്കെ പുതിയത് വന്നതാ.
പുതിയതാണ്.
റേറ്റ് നിങ്ങൾ സാധനം കാണിച്ചു കൊടുത്തോളി. ഇപ്പത്തെ ഇതിൽ നമുക്ക് വീഡിയോയിൽ നമുക്ക് റേറ്റ് പറയാതെ
ഓക്കെ, അതല്ല, ഇതിപ്പോ നമ്മളിപ്പോ രണ്ടു മൂന്ന് എന്താണ് പുതിയ ലോഡ് എന്ന് പറയുമ്പോൾ അതിൽ റേറ്റ് പറഞ്ഞിട്ടില്ല, ഇങ്ങനത്തെ കുഴപ്പമാണോ?
അതന്നെ ഞാൻ നിങ്ങളോട് പറയാം, അതല്ല റേറ്റ് ഉള്ളത് എന്നല്ല വേണ്ടേ.
അതുകൊണ്ട് ഇനി നമുക്കില്ലേ കുറച്ച് റേറ്റ് ഉള്ള ഐറ്റംസ് ഇല്ലേ? അതല്ല, നമ്മൾ റേറ്റ് പറയാത്തതാണ് പുതിയ ലോഡായതാണ് അതിന് റേറ്റ് ഫിക്സ് ആയില്ല.
ഞാൻ ഞാൻ ഒരു മിനിറ്റ് ആ ഞാൻ ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞ ഇത് കസ്റ്റമൈസ് റേറ്റ് ഉള്ളതെന്നല്ല. ഈ വീഡിയോന്റെ ഉദ്ദേശം എന്താ അറിയോ, നമ്മുടെ അടുത്തുള്ള സെലക്ഷൻ കാണിച്ചു കൊടുക്കുക. റേറ്റ് ആവശ്യക്കാർക്ക് ഇതിപ്പോ എല്ലാവർക്കും റേറ്റ് അറിയേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഇതിൽ നിന്ന് ഫിൽട്ടർ ചെയ്തിട്ട് ഇതൊരാൾക്ക് ഇഷ്ടപ്പെടണം. ഫസ്റ്റ് എന്താ ചെയ്യേണ്ട അറിയോ, റേറ്റ് അല്ല മുഖ്യം, ഇത് ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞ പരിപാടി. ഈ ഇഷ്ടപ്പെട്ടതിന് ശേഷം അവരെന്ത് ചെയ്യാ, സ്ക്രീൻഷോട്ട് എടുക്കാണ്ട് ആ നമ്പർക്ക് വാട്സപ്പ് ചെയ്ത് ചോദിച്ചോട്ടെ. അതിൽ മൂവായിരം നമ്പർ ഉണ്ടാവും. ആ നമ്പറിൽ ആ കമ്പാരിസൺ ചെയ്തോട്ടെ.
എന്നിട്ട് എല്ലായിടത്തും കമ്പാരിസൺ ചെയ്തോട്ടല്ലേ?
നമുക്ക് ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ റേറ്റ് ആവുമ്പോൾ നമുക്ക് ഈ വീഡിയോക്ക് പിന്നെ നമുക്ക് വെയിറ്റ് ചെയ്യണം, നമുക്ക് പിന്നെ സമയം കിട്ടൂല, ഒന്നും കിട്ടൂല.
മനസ്സിലായി.
ഇപ്പൊ ഈ വണ്ടി വന്ന സമയത്ത് നിങ്ങളും ഫ്രീ ആയി നമ്മളും ഫ്രീ ആയി, നിങ്ങളും എത്തിയോണ്ട്, അല്ലെങ്കിൽ നിങ്ങളും കിട്ടൂല, നിങ്ങളുള്ള സമയത്ത് നമ്മളുണ്ടാവില്ല.
ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
അപ്പൊ ഇത് ചിലപ്പോ ഈ സാധനം പോയിണ്ടാവും.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
നമ്മൾ വീഡിയോയിൽ കാണിക്കണല്ലോ ജസ്റ്റ് കൊണ്ടുവന്നിട്ട്.
എന്നാ നമ്മള് അടുത്ത് കാണിക്കുക.
പിന്നെ അടുത്തത്
ലോഡൊക്കെ ഇറക്കി വെക്കണ്ടല്ലേ? അതേപോലെ ഞാൻ ലോഡ് ഇങ്ങനെ ഇറക്കി വെച്ചാണ് ഇപ്പൊ അതൊക്കെ.
അടുത്തത് ഒരു പ്ലെയിൻ ഡിസൈൻ തന്നെ. ഇത് വേറെ, ഇത് വേറെ
ഇത് വേറെ, ആ ഇത് വേറെ വണ്ടർ. എല്ലാവരും ഒന്നൊന്നര വണ്ടറാണ് സംഭവം.
പ്ലെയിൻ ഡിസൈനാ.
വണ്ടർ കൊണ്ട് ഇവിടെ തല്ലാണ്.
ഇതൊക്കെ ഒരു വെറൈറ്റിയാണ്,
എത്ര ലോഡ് വണ്ടർ ഉണ്ട് ബാബു ഇപ്പൊ സംഭവം? എത്ര ബ്ലോക്ക് ഉണ്ട് ഇവിടെ?
അതൊന്നും എണ്ണാൻ കഴിയൂല. ഇജ്ജെന്നെ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഏറ്റവും കൂടുതൽ വണ്ടർ കണ്ടത് ഇവിടെയാണെന്നുള്ളത്.
തീർച്ചയായിട്ടും നമ്മളന്നെ നമ്മളന്നെ പല വീഡിയോസിലും മുപ്പത് നാല്പത് വണ്ടറിനെ ഒറ്റ വീഡിയോസിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ ഉണ്ട് വണ്ടർ. ഇപ്പം കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഇവിടെ തന്നെയാണ്.
വണ്ടർ വിൽക്കണ എന്താ അറിയോ, വണ്ടർ കൊടുത്തു കഴിഞ്ഞിട്ട് കസ്റ്റമർ വിരിച്ചു കഴിയുമ്പോണ്ടല്ലോ കസ്റ്റമർക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്.
ഒരു സാറ്റിസ്ഫാക്ഷൻ. തീർച്ചയായിട്ടും
ആ സാറ്റിസ്ഫാക്ഷൻ കാണുമ്പോൾ ഞമ്മക്കൊരു സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും
മറ്റേ ഒരു നമ്മള് ആസ്പൂര് ടൊറന്റ് ഇങ്ങനത്തെ ഒക്കെ വിൽക്കുമ്പോ ചെറിയ ചെറിയ മാർബിൾ ഉണ്ടല്ലോ, അതായത് സെമി മോർച്ചാന ഇങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ട്.
എല്ലാം നമ്മുടെ അടുത്ത് ഉണ്ട്.
ആ പക്ഷെ അതൊക്കെ കൊടുത്ത് കസ്റ്റമർക്ക് നമ്മൾ കുറെ കാര്യങ്ങള് നമ്മൾ സാധനം കൊടുക്കുമ്പോ കുറെ അതിന്റെ ഗുണങ്ങൾ പറയല്ലോ, ഗുണങ്ങൾ പക്ക പറഞ്ഞു കൊടുത്താണ്ട് അത് കിട്ടുമ്പോ കസ്റ്റമർ ഉദ്ദേശിച്ച അത്ര കിട്ടൂല.
പക്ഷെ കസ്റ്റമർക്ക് എപ്പോഴാണ് തീർച്ചയായിട്ടും അതിന്റെ പുറമെ സാറ്റിസ്ഫാക്ഷൻ കിട്ടാണ്ട് അവർക്ക്.
ഇതാവുമ്പോ അത്യാവശ്യം റിസൾട്ട് ഉണ്ടാവും.
പിന്നെ ഇതൊക്കെ പ്രീമിയം ക്വാളിറ്റി നമ്മൾ കാണിക്കണ എല്ലാ ഐറ്റംസും പ്രീമിയം ക്വാളിറ്റി. അപ്പൊ ഇതൊക്കെ നമുക്ക് ഒരു മിനിറ്റ്, ഇതൊക്കെ എന്ത് റേറ്റിന് കൊടുക്കാം കൂടെ ഒന്ന് പറഞ്ഞു ജസ്റ്റ്.
പിന്നെ ഇതിനൊരു ഉദാഹരണം ഉണ്ട്. ഇത് നമുക്കൊരു റേറ്റ് ഒരു നൂറ്റൻപത് റുപ്യന്റെ താഴത്തേക്ക് ഒരു ആവറേജ് റേറ്റ് നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
കൊടുക്കല്ലേ?
കസ്റ്റമർ വന്നോട്ടെ, നോക്കിക്കോട്ടെ, അല്ലെങ്കിൽ അന്വേഷിച്ചോട്ടെ.
ഓക്കെ ഓക്കെ, ഇനി നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കാണിച്ചു പോകട്ടോ.
അടുത്തത് ഈ ഈ മുതല് ഇതൊക്കെ എന്ന് പറഞ്ഞാല് ശരിക്ക് കാണണം.
പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകും.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇറ്റാലിയന്റെ ഒരു ഇത് ഡിസൈൻ നോക്കിയാ നിങ്ങള്
കറക്റ്റ് ആണ്. ഡിസൈൻ കാണുന്നുണ്ട്, ശരിക്കും കാണുന്നുണ്ട്.
കാണില്ലേ?
ഇത് ചിലതൊക്കെ പറഞ്ഞാലേ നീലിന്റെ പ്രശ്നമാണ് കേട്ടോ. നിങ്ങൾ ഇവിടെ നോക്കിയാല് കണ്ടോ, സൂര്യപ്രകാശത്തിന്റെ ഇവിടെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ആ സൂര്യപ്രകാശത്തിന്റെ ചെറിയൊരു ഡിഫറെന്റ് ആണ് അവിടെ കാണുന്നത്.
ഇത് നീല നീല വരുന്നത്. പക്ഷെ അടിപൊളി സാധനം.
ഇതാ കാരണം ഒറ്റ കളറാണ്. കാരണം ഒരു ഇതുമില്ല. ഇതൊക്കെ premium heavy premium quality material ആണ് ഇതൊക്കെ. ഓക്കെ, അങ്ങോട്ട് മനസ്സിലാക്കുക.
നമ്മള് പ്രീമിയം മാർബിൾ മാത്രമേ വീഡിയോയിൽ കാണിക്കണുള്ളൂ, ഹൺഡ്രഡ് പെർസെന്റേജ്. ഇനിയിപ്പോ പ്രീമിയം അല്ലാത്ത മാർബിളുകൾ ചിലപ്പോ നമ്മളടുത്ത് ഞാൻ നൂറ് ശതമാനം പറയണില്ല. പക്ഷെ നമ്മളടുത്ത് തൊണ്ണൂറ്റഞ്ച് റുപ്യക്ക് വണ്ടർ കട്നി ഉണ്ടെന്ന് ഞാൻ പണ്ട് മുതലേ പറയുന്നുണ്ട്. തൊണ്ണൂറ്റഞ്ച് റുപ്യ മുതൽ ഈ തൊണ്ണൂറ്റഞ്ച് റുപ്യന്റെ വണ്ടർ കട്നി എന്ന് പറഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ടാവുള്ളൂ.
തീർച്ചയായും ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടാവും.
ഒരിക്കലും നൂറ്റൻപത് റുപ്യന്റെ സാധനത്തിന് തൊണ്ണൂറ്റൻപത് റുപ്യ ക്വാളിറ്റി ആ ആ ഒരു മാറ്റം ഉണ്ടാവും.
തീർച്ചയായിട്ടും തൊണ്ണൂറ്റഞ്ച് നൂറ്റി അമ്പത് ഒരുപാട് ഡിഫറെന്റ് ഉണ്ട്.
അപ്പൊ തൊണ്ണൂറ്റഞ്ച് റുപ്യ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധനം ആർക്കും പ്രൊമോട്ട് ചെയ്യില്ല.
തീർച്ചയായിട്ടും. ഓക്കെ,
ആ വിലയുള്ള വണ്ടർ കട്നി ഇപ്പൊ ആരെയും വന്നിട്ട് ചോദിച്ചാൽ തന്നെ ലോങ്ങൊക്കെ ആണെങ്കിൽ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വന്നിട്ട് ആ എടുക്കണ്ടെന്നാ പറയുന്നത്.
മനസ്സിലായി മനസ്സിലായി.
നല്ല സാധനം നോക്കി എടുക്കുക.
ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും? ഇത് അത്യാവശ്യം ഉണ്ടാവില്ല,
ഇതൊരു രണ്ടായിരത്തിന്റെ രണ്ടായിരത്തിന്റെ രണ്ടായിരത്തി എഴുന്നൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് നോക്കാം, ഇത് നമുക്കൊരു നൂറ്റി എഴുപത്തഞ്ച് നൂറ്റി അറുപത് റുപ്യ ആ റേഞ്ചിലൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും.
രണ്ടായിരത്തി അഞ്ഞൂറ്, ഇത് മൂവായിരം മൂവായിരം ഉണ്ടാവില്ലേ? തന്നെ ഇതിനൊക്കെ എന്ത് റേറ്റ് ഉണ്ട്?
നോക്കാം, നോക്കിയിട്ട് നമ്മൾ ചെയ്തല്ലേ മാക്സിമം നോക്കിയിട്ട് റേറ്റ് ഒക്കെ അത് പുതിയ പുതിയത് വന്നത് ഇതിനൊന്നും റേറ്റ് ആയിട്ടില്ല.
ഓക്കെ, ചെയ്ത് കൊടുക്കാം. എന്നാലും വിളിക്കട്ടെ, കസ്റ്റമർ വിളിക്കട്ടല്ലേ.
പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാല് ഇതാ അടുത്തത്.
അടുത്തത്
ഇതൊക്കെ നേരത്തെ പറഞ്ഞ ഇതൊക്കെ ഒന്നും പറയാനില്ല.
എന്താ ഇതൊക്കെ?
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പ്രീമിയം ലെവല് സാധന.
ഇതിലൊക്കെ ഇതൊക്കെ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ഇതൊന്നും
നിങ്ങൾക്ക് കണ്ടാ മനസ്സിലാവും. കട്നി എന്ന് പറഞ്ഞ കാറ്റഗറിയിലാണ്. കട്നി എന്ന് പറഞ്ഞാൽ പൊതുവെ എല്ലാവർക്കും പരിചയമുള്ള കല്ല.
ഇതായിട്ട് കൂടുതലായിട്ട് ഇത് വർണ്ണിക്കേണ്ട ആവശ്യമില്ല. ഇതിനറിയാം,
ആ എല്ലാവർക്കും കണ്ടു പരിചയം. കട്നി എന്താന്ന് മനസ്സിലായിണ്ടോ? എന്താന്ന് അറിയും. അപ്പൊ ആ കട്നി ഈ കട്നിയും തമ്മിൽ ഒന്ന് താരതമ്യം ചെയ്താൽ മതി, വ്യത്യാസം ഉണ്ടാവും.
രാ രാവും പകലും വ്യത്യാസമുണ്ട്. ഓക്കെ, എന്ത് റേറ്റ് ഉണ്ടാവും ഇതിനൊക്കെ?
അതിനൊക്കെ ഒരു റേറ്റ് ഉണ്ട്, വൺ എയ്റ്റി ഫൈവ് റേഞ്ച് വരും. നൂറ്റി എൺപത്തഞ്ച് മാർക്കറ്റ് റേറ്റ് ഉണ്ട്. അത് മാക്സിമം കുറച്ചിട്ട് നമുക്കൊരു ചെയ്ത് കൊടുക്കാം. നമുക്ക് ക്വാണ്ടിറ്റി എടുക്കുന്നതനുസരിച്ച് ഫുള്ളോട്ട് എടുക്കുകയാണെങ്കിൽ നല്ല ബിഗ് ഓഫർ ഇതിനുണ്ട്.
ഓക്കെ,
ഫുള്ളോട്ട് എടുക്കുകയാണെങ്കിൽ സെറ്റ് ഓഫർ നമുക്ക് കൊടുക്കാം.
അത് കേട്ടാ മതി.
ഇതാണ് നേരത്തെ പറഞ്ഞ മുതല്.
ഏത്?
കോഴ്സ് ഇല്ലാത്ത കട്നി പറഞ്ഞില്ലേ?
ഏ ആ
കോഴ്സ് ഇല്ലാത്ത കട്നി, പ്രീമിയം ലെവലിലുള്ള കട്നി.
അതാണിത്.
അതാ അയി പെട്ടതാണിത്.
ഓക്കെ,
ആ സാധനം വേറെ, ഈ സാധനം വേറെ. ഇവിടെ ഇഷ്ടംപോലെ സാധനം ഉണ്ടാവും. നിങ്ങൾ ഒരു സാധനം കണ്ടിട്ട് അതേ മറ്റേ ചിലപ്പോൾ വേറെ സാധനം കിട്ടും.
അതിന് പോളിഷ് പീസ് ആയിട്ടില്ല, ഇതിപ്പോ ഇറങ്ങിക്കൊണ്ടിരിക്കാണ്. പോളിഷ് പീസ് ലാസ്റ്റ് ആയിരിക്കും അല്ലേ?
ആ ഇറങ്ങിയത് പോസ്റ്റ് പീസ് അതിന്റെ ഉള്ളിലായിരിക്കും.
ഇല്ലായിരിക്കും അല്ലേ?
സാധനം സെറ്റാണ്, അടിപൊളി സാധനമാണ്.
ഓക്കെ, ഇനി അടുത്തേ.
ഇനിയിപ്പോ അടുത്തൊരു സാധനം ഉണ്ട്. നമ്മളിപ്പോ ഫുള്ള് ഈ ഇതിലും ഫുള്ള് വെറൈറ്റി വണ്ടർ കട്നിയെ കാണിക്കുന്നത് കേട്ടോ.
തീർച്ചയായിട്ടും. ഓക്കെ,
വെറൈറ്റി മാത്രം വണ്ടർ കട്നിയാണ് കാണിച്ചു കൊടുക്കുക. അതൊക്കെ നോർമൽ വണ്ടർ കട്നി നമ്മളടുത്ത് കുറെ ആദ്യം ആദ്യമൊക്കെ കാണിച്ച ടൈപ്പുകളാണ് ഒക്കെ.
ഇതാ വണ്ടർക്കട്നി, ഇതാ വണ്ടർക്കട്നി, ഇതാ വണ്ടർക്കട്നി, ഇതാ അടക്കം വണ്ടർ വണ്ടർക്കട്നി. ഇതിന്റെ ബാക്കിലൊക്കെ ഇഷ്ടംപോലെ വണ്ടർക്കട്നി ഉണ്ട് കേട്ടോ. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, ഇത് ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
അതൊക്കെ വണ്ടർ കട്നിയാ.
പിന്നെ അതിന്റെ ഇടയിൽ തന്നെ നമ്മൾ കാണാത്ത ഇഷ്ടം പോലെ അവിടെ തന്നെ ഉണ്ട്.
നമ്മള് നമ്മളിപ്പോ കാണിക്കണത് എന്താ വെച്ചാല് വെറൈറ്റി ഉള്ള വണ്ടർ കട്നികളുണ്ട്.
വെറൈറ്റി വെറൈറ്റി വണ്ടർക്കട്നി മാത്രം, നമ്മൾ മുൻപ് വീഡിയോസിൽ കാണിക്കാത്ത വെറൈറ്റി.
വെറൈറ്റി ആയി ആ ഒരു ആ വെറൈറ്റി വണ്ടർ കട്നി ആ കാണിക്കാത്ത വെറൈറ്റി വണ്ടർ കട്നി മാത്രമാണ് ഇപ്പത്തെ ഇതിൽ കാണിക്കണേ.
ഓക്കെ,
അതിന്റെ അടുക്ക് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നോക്കിയിട്ട് സ്പെഷ്യൽ ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
കാണിക്കാം.
ഇത് നോക്കി,
നോക്കട്ടെ,
ഇത് കണ്ടോ?
കണ്ട്.
എന്താ പാട്? എന്താ പറയാനുള്ളത്?
ഒന്നും പറയാ ഒന്നും പറയാനില്ല.
അല്ല, ഈ കണ്ടിക്കണല്ലോ, ഈ വീഡിയോ എടുക്കുന്ന ആളല്ലേ, അനക്കറിയാലോ, ഈ കണ്ടിക്കണല്ലോ, വണ്ടർകണ്ണി കൊറേ കണ്ടേനില്ലേ?
ഏ തീർച്ചയായിട്ടും. ഒന്നൊന്നുകൂടെ ശരിക്കും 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 ഒന്ന് കാണിച്ചു കൊടുക്കാം അവർക്ക്.
ഭയ്യ തോട പകലോ തോട പകലോ തോട ഐസ
ശരിക്കും ആളുകൾ കാണട്ടെ, കണ്ടോളൂ, ശരിക്കും കണ്ടോളൂ,
ഐസ ഇങ്ങോട്ട് മാറ്റി സ്റ്റാൻഡർക്ക് വേണ്ടേ?
കണ്ടോളൂ, കണ്ടോളൂ. എനിക്കൊന്നും പറയാനില്ല. ഞാനെ കണ്ട് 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 കണ്ടപ്പോ ഇത്
അല്ല, കണ്ട് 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 ഇങ്ങനത്തെ മുതൽ കാണുമ്പോഴാണ് ഇതൊക്കെ വെറൈറ്റി അല്ലേ?
കാണട്ടെ, കസ്റ്റമർ കാണട്ടെ, അങ്ങട്ട് അവര് കാണട്ടെ, അവരെല്ലോടത്തും അന്വേഷിക്കട്ടെ, അന്വേഷിക്കട്ടെ, റേറ്റ് വിളിച്ച് ചോദിക്കട്ടെ, ഒക്കെ അത് ചെയ്യട്ടെ.
ഞാൻ കസ്റ്റമറും കണ്ട് കസ്റ്റമറും കാണണോ, എല്ലാം കാണണം. ഇനി അടുത്ത് വേറൊന്ന് അടിപൊളി. ഇതൊക്കെ വണ്ടർകണ്ണി ആണ്. പോളിസ് ലാബ് എത്താനുള്ള സാധനം അട്ടി ഇത് വെച്ചിട്ടുള്ളൂ.
ഇത് വണ്ടർക്കണ്ണിയാണ്. Okay okay.
Police ലാബൊക്കെ ഉള്ളിലേക്കാരം. ഇപ്പൊ ഇനി പോളിസ് ലാബ് ആ ലോഡ് ഇറക്കി കൊടുക്കുകയാണ്.
ഇതിപ്പോ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? അപ്പൊ കണ്ടാ മനസ്സിലാവല്ലോ, ഇതൊക്കെ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതിന്റെ ബാക്കി സ്ലേവ് അങ്ങോട്ട് മാറ്റി അതിന്റെ ഇനി നമ്പർ പ്രകാരം സെറ്റ് ആക്കിയിട്ട് വെക്കും.
കണ്ടില്ലേ? ആ നമ്പർ ഓർഡർ റെഡിയാക്കണല്ലേ?
ഓർഡർ റെഡിയാക്കി വെച്ചിട്ട് പോളിസ് ലാബ് വെക്കണം.
ഓക്കെ, ഇഷ്ടം പോലെ ഉണ്ട്.
പിന്നെ അടുത്തത് അടുത്തതാ ഇതൊരു
എന്താ വണ്ടർക്കണ്ണിതാ, വണ്ടർക്കണ്ണിതാ, വണ്ടർക്കണ്ണിതാ.
ഇതൊരു ഇതിന്റെ കളറിന് പ്രത്യേകത എന്താ അറിയോ?
ഏ
സാധാരണ നമ്മള് സാധാരണ ഗ്രേ അല്ലത്, ഇത് ലേഡീസ് ഗ്രേ ആണ്. ലേഡീസ് ഗ്രേ എന്ന് പറഞ്ഞ കളറാണ്. വിരിച്ചു കഴിഞ്ഞാല് ഇത് കാര്യമായിട്ട് ആരെടുക്കില്ല അറിയോ?
കണ്ണാടി പോലെ.
കാര്യമായിട്ട് നമ്മള് ഡിസൈനർ ഡിസൈനർമാരില്ലേ, എഞ്ചിനീയർമാര്, അവരെ സെലക്ഷൻ, ആർക്കിടെക്ട് ഓലെ സെലക്ഷൻ ആണ് ഇത്.
ആ ആർക്കിടെക്ട്, തീർച്ചയായിട്ടും കണ്ണാടി പോലെയാണ് ബാബു ഇതൊക്കെ വെട്ടിത്തിളങ്ങുന്നത്.
ഇത് നോക്കി ഫുള്ള് എടുത്ത് കൊടുക്കുക, അടിയിലൊക്കെ കാണിച്ചു.
എന്താ അതിന്റെ ഒരു വെട്ടിത്തിളക്കം?
ഇപ്പൊ വെളിച്ചില്ല കേട്ടോ. ഒന്നാമത് ഷീറ്റിന്റെ ചോട്ടിലാണ്.
ഏ കണ്ണാടി പോലെ സാധനം.
വൈകുന്നേരമാണ്, അഞ്ചു മണി കഴിഞ്ഞ് ആറു മണി ആയിട്ടോ.
മനസ്സിലായി.
ആ സമയത്ത് വെളിച്ചത്തിന്റെ നല്ല ലൈറ്റിന്റെ പ്രശ്നം ഉണ്ടാവും വീഡിയോയില്. അപ്പം അവര് നേരിട്ട് വന്ന് കണ്ടോട്ടെ. ഈ സാധനമൊക്കെ നമ്മളടുത്ത്
ആ പിന്നെ മാർബിൾ എടുക്കുമ്പോ തീർച്ചയായിട്ടും ഷോപ്പിൽ ഒന്ന് നോക്കി നിൽക്കുക.
സ്റ്റോക്ക് ഉണ്ട്. ജസ്റ്റ് എന്ത് ചെയ്യാ, മൂവായിരം എന്ന് പറഞ്ഞ നമ്പർക്ക് കോണ്ടാക്ട് ചെയ്യാ.
ഓക്കെ
ആ കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങൾ കാര്യങ്ങളൊക്കെ സംസാരിച്ചോളി. ഫൈനലായിട്ട് നമ്മളടുത്ത് എത്തും.
ബാബു ഒരു മിനിറ്റ്, എന്ത് റേറ്റിന് കൊടുക്കാം അത് പറയും.
എത്തുമ്പോ ഏത്
എന്ത്
ഇത് നമുക്ക് കൊടുക്കാം. എത്രക്ക് കസ്റ്റമർക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൊടുക്കാം.
ഏ എന്നാലും
ഇത് കസ്റ്റമർ
എന്നാലും പറ.
ഇത് നൂറ്റി നൂറ്റൻപത്തഞ്ച് രൂപ വില ഉണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി ആട്ടോ മെയിൻ. റിസൾട്ട് കിട്ടും, റിസൾട്ട് കിട്ടുന്നതനുസരിച്ച് വില ഉണ്ടാവും.
തീർച്ചയായിട്ടും ക്വാളിറ്റിക്ക് വിട്ടുവീഴ്ചയില്ലല്ലോ നമ്മള്
നൂറ്റി അൻപത്തഞ്ച് രൂപ റേറ്റ് ഉണ്ടാവും. അതിൽ നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത് പറ, നീ കൂടുതലായിട്ട് പറയാല്ലേ.
സ്പെഷ്യൽ ഡിസ്കൗണ്ട് കസ്റ്റമർ വന്നോട്ടെ, നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ചെയ്തു കൊടുക്കും.
നടക്ക് നടക്ക്,
ഒരു റേറ്റ് എന്താ പറയുക, നമുക്ക് ഫിക്സ്ഡ് ആക്കിയാൽ നമുക്ക് പറയാൻ കഴിയില്ല.
മനസ്സിലായി എല്ലാവർക്കും.
ഇതിപ്പോ എം ആർ പി ഉള്ള സാധനം അല്ല, നിങ്ങൾക്കും അറിയാം എനിക്കും അറിയാം.
തീർച്ചയായിട്ടും അറിയാം,
അവിടെ എം ആർ പി ഇട്ട് വരുന്നില്ല.
മനസ്സിലായി.
റേറ്റ് നമ്മളാണ് ഇവിടെ തീരുമാനിച്ച് ഫൈനലാക്കുന്നത്.
ഓക്കെ, അത് നിങ്ങളെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് റേറ്റിന് അങ്ങോട്ടും വേരിയേഷൻ വരും.
ആ റേറ്റ് ഫൈനലാക്കുമ്പോൾ ആ നമുക്ക് എന്ത് ചെയ്യാം, മാക്സിമം കുറച്ചാണ്ട് ചില മാർബിൾ മാക്സിമം കുറക്കാനുള്ള പറ്റി മാർബിൾ ഉണ്ടാവും, മാക്സിമം ഡിസ്കൗണ്ട് തരാൻ പറ്റും സൈസ് ഉണ്ടാവും.
ചെറു ഓക്കെ, നമുക്കവിടെ നല്ല ഡിസ്കൗണ്ട് കിട്ടുമ്പം ഇവിടെ നമുക്ക് നല്ല ഡിസ്കൗണ്ട് കൊടുക്കാം.
അതിലൊക്കെ മാക്സിമം ചെയ്തിട്ട് ആ ഇവിടുന്ന് ആരും എന്ത് ചെയ്തിട്ടില്ല അറിയോ? പൊതുവെ ഇവിടുന്ന് എടുത്ത കസ്റ്റമറൊക്കെ, അതായത് മാർബിളിനെ കുറിച്ച് അറിയുന്ന കസ്റ്റമറാണ് ഇവിടുന്ന് എടുക്കുക.
അതായത് ക്വാളിറ്റി താരതമ്യം ചെയ്യണം. ക്വാളിറ്റി താരതമ്യം ചെയ്തിട്ട് എടുക്കുന്ന ആൾക്കാരാണ്. അല്ലാതെ ഇപ്പൊ ഒരു ആള് അൻപത് റുപ്യക്ക് ഇപ്പൊ തൊണ്ണൂറ്റഞ്ച് റുപ്യന്റെ വണ്ടർകട്നി പ്രതീക്ഷിച്ച് വന്ന ആള് ഇവിടെ വന്നുകാണ്ട് വണ്ടർകട്നി വെക്കുമ്പോൾ കൂടുതൽ കടക്കാർ വണ്ടർകട്നി ഹൈ ലെവലിൽ കൊണ്ടുവന്ന് വെക്കണില്ല. എല്ലാവരും ലോ റേഞ്ച് കൊണ്ടുവന്ന് വെച്ചിട്ട് വെക്കണ പരിപാടി കുറെ ഉണ്ട്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതല്ല മെയിൻ. കസ്റ്റമർക്ക് ക്വാളിറ്റിയാണ് ഞങ്ങള് നോക്കണത്.
കസ്റ്റമർ എന്ന് പറഞ്ഞാൽ കസ്റ്റമർ എന്ന് പറഞ്ഞാൽ പുറമെ നിന്ന് കാണുമല്ലേ, ആ ഇതും അതൊക്കെ ഒരേ മാതിരിയല്ലേ, ഇതിനെക്കാട്ടി വിലക്കുറവില്ല അത് എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ്.
ഒരേ മാതിരി എല്ലാരും കണ്ട് ഈ വണ്ടർകട്നി എന്ന് പറഞ്ഞ ഒക്കെ ഒന്നാണ് വിചാരിച്ചത്.
തീർച്ചയായിട്ടും അതാണ് സംഭവം.
ആ വണ്ടർകട്നി പറഞ്ഞ ഒന്നല്ല, ഒരു ഗ്രേ കളറിൽ തന്നെ പല ഡിഫറെന്റ് ടൈപ്സ് ആണ്. ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ തന്നെ നോക്കുമ്പോ
അതിൽ തന്നെ ഫില്ലിങ്ങൾ ഉണ്ടാവും, ഫില്ലിംഗ് ഇല്ലാത്ത ഉണ്ടാവും.
ഇതന്നെ നോക്കി, ഇത് രണ്ടും ഒരു സാധന അല്ലേ?
തീർച്ചയായിട്ടും
പക്ഷെ രണ്ട് രണ്ട് രണ്ടാണ്.
മനസ്സിലായി മനസ്സിലായി.
ഇത് നമ്മള് ഇതാ ഇതുകൊണ്ട് ഞങ്ങള് ഇതോടെ ഞങ്ങൾ അടുത്ത് വെച്ചേ, ഞങ്ങൾ അടുത്ത് വെക്കാൻ എന്താ, ഇത് രണ്ടും ഒന്നായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക.
കാണുമ്പോ രണ്ടും ഒന്നാണ്, കസ്റ്റമർ കാണുമ്പോ രണ്ടും ഒന്നാണ്. തീർച്ചയായിട്ടും മനസ്സിലായി മനസ്സിലായി.
പക്ഷെ ഇത് ഒരിക്കലും രണ്ടും ഒന്നല്ല.
ഒന്നല്ല,
കസ്റ്റമർ ഇപ്പൊ ഇനി ഒരു കടയിൽ വന്നാണ്ട് ഇവിടെ വന്നാണ്ട് ഇതൊരു ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇത് വന്നൊരു കട കടയിൽ വന്നാണ്ട് നൂറ്റി ഇരുപത്തഞ്ച് റേറ്റ് പറഞ്ഞു, മറ്റേ വേറെ കടയിൽ പോയാണ് നൂറ്റി മുപ്പത്തഞ്ച് റേറ്റ് പറഞ്ഞു. അപ്പൊ ഒരു കസ്റ്റമർ പറയും ആ കടയിൽ കണ്ട സാധനമാണല്ലോ ഇവിടെ നൂറ്റി മുപ്പത്തഞ്ച്, സാൻമാർക്കോയിൽ വില കുറവാണ് വിചാരിക്കും. ഇവിടെ കണ്ടത് നൂറ്റി ഇരുപത്തഞ്ച് റുപ്യേന്റെ സാധനം, അവിടെ കണ്ടത് നൂറ്റി മുപ്പത്തഞ്ച് റുപ്യേന്റെ സാധനം. രണ്ടും ഡിഫറെന്റ് ടൈപ്സ് ആണ്, ഡിഫറെന്റ് കാറ്റഗറിയാണ്, ഡിഫറെന്റ് ക്വാളിറ്റിയാണ്.
ഡിഫറെന്റ് ഉണ്ട്.
ഒക്കെ മാറ്റങ്ങളുണ്ടാവും.
അത് ഒരു മാർബിൾ എന്താണ് അതിന് മാച്ച് ആയിട്ടുള്ള വേറെ ഷോപ്പിൽ അത് കിട്ടിക്കോളന്ന്, അത് നൂറുക്ക് ശതമാനം കിട്ടിക്കോളന്നില്ല, കിട്ടൂല.
കിട്ടൂല.
അങ്ങനെയാണ്.
എങ്ങനെ നിങ്ങൾ പറഞ്ഞേ? നിങ്ങൾക്ക് ഇനി
കാരണം ഒരേ പാറ ഒരേ പാറ ഇരുമ മാത്രമാണ്, ഒരു ബ്ലോക്ക് മാത്രമേ കിട്ടുള്ളൂ.
ഈ സ്ലേവ് ഉണ്ടല്ലോ, ഈ സ്ലേവ് അതാ, ഈ മാർബിളിലെ ഈ സ്ലേവ് ഇതിലുണ്ടാവൂല.
ആ ഒറ്റ കല്ലാണ്, ഒറ്റ കല്ലാണ്, ഇതിണ്ടാവില്ല. മനസ്സിലായി?
അതാണ് സത്യം.
അതായത് ഈ ഒരു സാധനം ഈ ബാഗ് ഷീറ്റുമ്പോ ശരിക്കും ഉണ്ടാവില്ല.
കിട്ട പിന്നല്ലേ ഈ ലോട്ട് ഇട്ടുക.
മനസ്സിലായി
ആദ്യം ഈ മാർബിള് ചില മാർബിളിന് ഷീറ്റ് ഇട്ടൂല.
മനസ്സിലായി. അതായത് കസ്റ്റമർക്ക് നമുക്ക് ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ
അതായത് എന്താണ്, ഈ ഒരു മാർബിൾ, ഈ ഒരു ബ്ലോക്ക് ഇല്ലേ, ഈ ഒരു ബ്ലോക്ക്, ഈ ഒരു പീസ് ഇല്ലേ, ഈ ഒരു പീസുമുള്ള ഫുൾ ഡിസൈൻ ഉണ്ടല്ലോ, ആ ഒരു ഡിസൈൻ ഇല്ലേ, ഈ ഒരു മാർബിൾ നമുക്ക് എന്താണ് കറക്റ്റ് ആയിട്ട് കിട്ടില്ല. അതാണ് മാർബിളിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
അതില് വ്യത്യാസം അത് കിട്ടണമെങ്കിൽ അത് ടൈൽസിലേ കിട്ടുള്ളൂ.
അതായത്
ആർട്ടിഫിഷ്യൽ ടൈൽസിന് മാത്രമേ അങ്ങനെ കിട്ടുള്ളൂ.
മാത്രം കിട്ടുള്ളൂ. ഒറ്റ സെയിം ഡിസൈനിൽ എത്ര നിങ്ങൾക്ക് കിട്ടും, പക്ഷെ മാർബിളിലും അങ്ങനെ സംഭവം കിട്ടില്ല.
സെയിം ഡിസൈനിൽ കിട്ടുള്ളൂ. ഒരു സ്ലേവനെ കിട്ടൂല, പിന്നെ ലോട്ട് കിട്ടണേ.
അറിയാ. ആ മനസ്സിലായി, നമ്മൾ പറഞ്ഞല്ലോ സ്ലാബിന്റെ കാര്യം പറഞ്ഞല്ലോ നമ്മള്.
മനസ്സിലായി? അത് മനസ്സിലാക്കിയാ മതി. ഇതെന്ന് പറഞ്ഞാല് നമ്മളെ കച്ചവടത്തിന് കടയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളല്ല, കസ്റ്റമേഴ്സിന്റെ തെറ്റിദ്ധാരണകളുണ്ട്, കുറെ തെറ്റിദ്ധാരണകളുണ്ട്.
തീർച്ചയായിട്ടും മനസ്സിലായി.
എന്നിട്ട് പോയിട്ട് ഏറ്റവും വില കുറഞ്ഞ സാധനം എടുക്കും, എന്നിട്ട് കൊണ്ടുപോയി വിരിക്കും, എന്നിട്ട് അയ്യോ എന്ന് അറിയാണ്ട് കരയും ചെയ്യും. എന്റെ മാർബിൾ ഞാൻ പെട്ട്. എന്നോട് കുറെ ആൾക്കാർ, ഞങ്ങളോട് ഇവിടെ നിന്നിട്ട് കുറെ ആൾക്കാർ പറഞ്ഞ അതൊന്നും ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സ്വപ്നമാണ്.
ശരിക്കും ഒരു വീട് എന്ന് പറഞ്ഞ സ്വപ്ന, അത് നല്ലോണം ചിന്തിച്ചിട്ട് ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യന്നെ ചെയ്യരുത്.
അതിലേറ്റവും ഹൈലൈറ്റ് ആണ് ഫ്ലോറിംഗ് എന്ന് പറയുന്നത്. ഓക്കെ,
മാർബിള് ഉള്ളിൽ പോണ വയറിങ്ങിന്റെ സാധനം കുറെ ആൾക്കാരുണ്ട് വയറിങ് ലോക്കൽ സാധനം എടുത്തിരുന്നു. അതൊന്നും ചെയ്യാൻ പാടില്ല സംഭവം. പുറത്ത് ബൾബ് ഇട്ടോട്ടെ, വയറിങ്ങിന് ബൾബ് ലോക്കൽ വാങ്ങിക്കോട്ടെ, പീസ് ഞാൻ മാറ്റാലോ.
കുഴപ്പമില്ല, നമുക്ക് മാറ്റാൻ പറ്റുന്ന സംഭവമാണ്. ഓക്കെ, ഇനിയിപ്പോ അടുത്ത് വേറെ കട്ടിനി ഇവിടെ ഉണ്ട്. ഇനിയിപ്പോ
ഇതൊക്കെ വെറൈറ്റിയാണ്, ഇതൊക്കെ വെറൈറ്റി സാധനങ്ങൾ. ഇനി പിന്നെ വേറൊന്ന് കാട്ടി തരാം.
ഇതൊരു ടൈപ്പാണ്,
ഇത് വേറെ ടൈപ്പ്.
ഇത് വേറെ ടൈപ്പ്. ഇതൊക്കെ നോക്കി കണ്ടു സാധനം നോക്കി,
കണ്ട് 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 ഇതൊക്കെ ഇതിന് ഇതിന്റെ കറക്റ്റ് ഭംഗിയിട്ട് നിങ്ങളിവിടെ വന്ന് നോക്കുന്നേ വേണം.
ഇത് പക്കായിട്ട് തന്നെയാണ് ഡിസൈൻ. ഇതിന്റെ ഉള്ളിലൊക്കെ നോക്കിയിട്ട് അതിന്റെ ഡിസൈൻ,
ക്യാമറയിൽ അത്രമാത്രം പെർഫെക്റ്റ് കിട്ടില്ല.
ഇതിന്റെ ഡിസൈനാണ് ഹൈലൈറ്റ്.
ഇപ്പൊ ഇതിൽ തന്നെ നമ്മളെന്താണ് ചിലതൊക്കെ നല്ല ഭംഗി എന്ന് പറഞ്ഞു. ആ ഭംഗിയൊക്കെ നിങ്ങൾ ഇവിടെ, അതായത് ആ ഒരു മാർബിളൊക്കെ നിങ്ങൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഞെട്ടിപ്പോവോ.
തരാം ശരിയേ.
തൊട്ടടുത്ത് തന്നെ ഉണ്ട്.
ഇത് പെൻസിലൈന് നമ്മള് നേരത്തെ പറഞ്ഞ മാതിരി തന്നെ കോസ്റ്റ് മാക്സിമം ഇല്ലാത്ത
ഏതാ ഇതൊക്കെ
ഇതൊക്കെ പറഞ്ഞാല് കട്നിയാണ്.
കട്നി, ഒരു ഒന്നര കട്നി
ഇതിനിപ്പോ നിങ്ങള് വേറെ പേരൊന്നും ഇടണ്ട, വേറെ പേരിടാനൊന്നും പോകണ്ട, അത് ഒറിജിനൽ കട്നിയാണ്.
പേരുന്നുണ്ടാ
കണ്ടാ പറയോ
കണ്ടോടി ആ ലൈൻസ് ഒക്കെ ശരിക്കും കണ്ടോളിട്ടോ. മൂടിന് ഇതാക്കിയ ശരിക്കും കണ്ടോട്ടെ.
മതി.
ഓക്കെ ഓക്കെ, നീ റേറ്റ് പറഞ്ഞാ
ഇത് നമുക്ക് മാക്സിമം ഒരു ഓഫറിന് ചെയ്ത് കൊടുക്കാം. കോസ്റ്റ് ഇല്ലാത്ത കട്നിയാണ്. മാക്സിമം ഒരു ആവറേജ് നൂറ്റി നാൽപ്പത് ആ റേഞ്ച്, നൂറ്റി നാൽപ്പത്തഞ്ച് റുപ്യ ആ റേഞ്ചിൽ വില ഉണ്ടാവും.
ചേർക്കല്ലേ
നൂറ്റി നൂറ്റി നാൽപ്പത്തഞ്ച് റുപ്യ റേഞ്ച് വില ഉണ്ടാവും. നമുക്ക് എന്ത് ചെയ്യാം, മാക്സിമം കുറച്ചിട്ട് ഒരു
പറ കണ്ടേ
മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു നൂറ്റി മുപ്പത് റുപ്യന്റെ അടിക്കാണ് ചെയ്ത് കൊടുക്കാം.
ചേർക്ക
ഇത് പുതിയ വന്ന, ഇതൊക്കെ പുതിയ വന്നാട്ടോ, ഇന്ന് വന്ന ലോറിയിൽ വന്ന സാധനമാണ് ഇത്.
നമുക്ക് പേരോടാ ഇതൊക്കെ അല്ലേ
ഇത് നോക്കിയാ ഇതിന്റെ ഡിസൈൻ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാട്ടി കൊടുക്കാം. ഇതിന്മേൽ എന്താ ഇല്ലാത്ത, ഏത് കളറാ? പിസ്തക്ക് പിസ്ത, ഗോൾഡ്, എല്ലാ കളറും, ഗ്രേ ഉണ്ട്, ഫുള്ള് കളറും. നോക്ക അതിന് ഇതൊന്ന് നോക്കിയാ.
മനസ്സിലായി. കണ്ട് കണ്ട്
സത്യം പറയാണ്, ഇത് എന്താ അറിയോ, നമ്മൾ ഈ ചില ഏരിയയിലൊക്കെ പോകുമ്പോ ആർട്ട് ഉണ്ടാവില്ല, പെയിന്റ് കൊണ്ട് ചെയ്ത വരച്ച മാതിരി ഡിസൈൻ അല്ലേ,
വരച്ച പാടില്ലേ ആർട്ടിസ്റ്റിന്റെ വരാണോ കാണാല്ലേ. പെയിന്റ് ഒക്കെ ചുമരുമ്പൊക്കെ വാരി വലിച്ചെറിഞ്ഞ ആ ഒരു ഫീല്.
വാരി ഇങ്ങനെ ആ ഒരു ഫീല് കാണില്ലേ, അടിപൊളി സാധനം.
ഓക്കെ, ഇനി അടുത്ത് കാട്ടിക്ക.
ഇതൊക്കെ ഡിസൈനായിട്ട് ഹൈലൈറ്റ്,
ടൈം ഒരുപാടായിരുന്നു, പത്തം വരാനല്ലേ
ഇത് ഡിസൈനായിട്ട് ഹൈലൈറ്റ്. പിന്നെ ഇങ്ങനെ പോയിട്ട് വന്നിട്ട് പിന്നെ കുറെ സാധനങ്ങളുണ്ട്. ഇപ്പൊ ഇത് ഇറക്കി പോലീസ് ലൈവ് ആയിട്ടില്ല,
ഇറക്കിക്കൊണ്ടിരിക്കാണ്.
ഇറക്കിക്കൊണ്ടിരിക്കാണ്. പിന്നെ അടുത്തത് വണ്ടി കട്ടി കൊടുത്താളാ. ഈ സാധനം വണ്ടർ കട്നിയാണ്, ഇത് വണ്ടർ കട്നി.
ഞാൻ പറഞ്ഞ നേരത്തെ
ഇതൊക്കെ വെറൈറ്റി സാധനങ്ങളാണ്. പിന്നെ അടുത്തത്
ഇനി ഇവിടുത്തെ ഇഷ്ടംപോലുണ്ട്. അവിടെ റെഡി ഉണ്ടോ?
ഇതാ വാ, ഒരു ഹൈറ്റ് ഉള്ള ബൈ ആയിക്കുണ്ട്. ഇതാ പറഞ്ഞു അഭി അഭി ഏ പക്കടിക്കോ.
ആ നല്ല സൈസാണല്ലോ.
ഇത് അപാര സൈസാ, വലിയ സൈസാ.
ഇത് ഏകദേശം ഒരു ഒരു പീസ് തന്നെ അത്യാവശ്യം ഉണ്ടല്ലോ.
നോക്കിട്ടോ, പത്തമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും, നാപ്പത്തഞ്ച് അമ്പതിന്റെ അടുത്തുണ്ടാവും.
ഒരു നാല്പത് നാല്പത്തഞ്ച് സ്ക്വയർ ഫീറ്റ് അൻപുണ്ടാവില്ലേ? ഒന്നും കൂടെ ബൈ ബൈ ഒന്നും കൂടെ ഉണ്ടാവും.
ആ അൻപതിന് ഭയ്യ തോട് നീച്ചെ ഐസ ഐസ പക്ക മാമി പക്കത്ത്
Okay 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 കണ്ട് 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 കണ്ട്
നോക്കിയാ സാധനം വെറൈറ്റിയാ.
കണ്ട് കണ്ട് മറിച്ച് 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 മറിച്ച്
പിന്നെ ഇതുണ്ട്. ഇനി അടുത്ത വാ,
ബാബു എന്ന് റേറ്റിന് കൊടുക്കാവോ?
ഇത് നോക്കി നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
ഏ
ഒരു ചെയ്ത് കൊടുക്കാം, നൂറ്റൻപത് റുപ്യേന്റെ അടിക്ക് തന്നെ ചെയ്ത് കൊടുക്കാം.
എന്നാലും ഇജ്ജ് പറ, അങ്ങോട്ട് പറ.
നൂറ്റ കേട്ടില്ലേ, മൈക്കുണ്ട് എന്റെ അടുത്ത്.
ഏകദേശം ഒരു ഇവിടെ
നൂറ്റൻപത് റുപ്യേന്റെ അടിക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ മൈക്കോട് പറയണ്ടല്ലോ. ഓക്കെ ഓക്കെ ഓക്കെ
മൈക്കിനോട് പറയുന്നുണ്ട്, ഡയറക്റ്റ് കേൾക്കാഞ്ഞിട്ടാ. പിന്നെ വേറൊരു വെറൈറ്റിയാണ് ഒരു ആയിരത്തി ഇരുന്നൂറിന്റെ വീടുകൾക്കൊക്കെ എടുക്കാൻ പറ്റിയൊരു സാധനം. ഇത് ഇതെന്താ പാട് നോക്കിയാ സാധനം നോക്കട്ടെ.
ഓക്കെ,
അതിന്റെ ഏത് മാർച്ച് അതിന്റെ ഗ്ലൈസിങ് തിളക്കം നോക്ക്, കണ്ടോ?
ആ കണ്ട് കണ്ട് ഇത് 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 ക്യാമറയിലെ ശരിക്കും കാണുന്നുണ്ടത്.
അത് ഈ തണലത്ത് തണലത്തുള്ള ഗ്ലൈസിങ് സംഭവം സെറ്റല്ലേ?
ഞാൻ കൂടുതലൊന്നും ഞാൻ ഒന്നും പറയാതിരിക്കണാണ്, കാരണം കസ്റ്റമർ കണ്ടു മനസ്സിലാകട്ടെ.
സെറ്റല്ലേ? കണ്ടില്ലേ? അത് ഇനി അടുത്തത്
പിന്നെ വൈറ്റിൽ എല്ലാത്തിനും മാർബിൾ ഇഷ്ടമുണ്ട്. പക്ഷെ നമ്മൾ ഈ ഒരു ഇത് ഈ ഒരു വീഡിയോസിൽ ഫുൾ എന്താണ്
വൈറ്റ് ആണ്. ഇതാ ഇതിങ്ങനെ കാണിച്ചു കൊടുക്കുക, ഇതൊക്കെ വൈറ്റാ.
ആ മനസ്സിലായി, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, അവര് വീഡിയോസിൽ കാണുന്നുണ്ട്.
ഞങ്ങളടുത്ത് വാ, ഈ വൈറ്റില് പ്രീമിയം ഇല്ലാന്ന് പറയരുത്. വൈറ്റില് അല്ല, വൈറ്റും വണ്ടർ കണ്ണി മാത്രം കാണിച്ചു തന്നുകൊണ്ട് വണ്ടർ കണ്ണിന്റെ മാത്രം കട നിങ്ങൾ വിചാരിക്കണ്ട.
അങ്ങനെ
വൈറ്റ് ആണിത്, പ്രീമിയം ലെവല് വൈറ്റ്. നോക്കാം എന്താ പാട്, അടിപൊളിയല്ലേ?
ഓക്കെ, ഉഷാറാണ്, അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
പ്ലെയിൻ വൈറ്റാ.
ആ ഗ്ലേസിങ്
ഗ്ലേസിങ് അപാര ഗ്ലേസിങ്ങാ,
എന്താ ഒരു ഗ്ലേസിങ് ഇവിടെ ശരിക്കും ഇത് അറിയാൻ പറ്റുന്നുണ്ട്.
ഉഷാറല്ലേ? അടിപൊളി സാധനാ. നമ്മളിത് നിങ്ങൾ വൈറ്റ് കാണിച്ചു തന്നിട്ട് വിചാരിച്ചിട്ട് വൈറ്റ് ഇല്ലാന്ന് വിചാരിക്കണ്ട.
മനസ്സിലായി? വൈറ്റ് ഇഷ്ടം പോലെ കേട്ടോ. നമ്മളെന്താണ് ഈ ഒരു വീഡിയോയിൽ ഫുള്ള് എന്താണ് വണ്ടർകട്ടിനി കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ്.
വൈറ്റ് ഇപ്പത്തെ പർച്ചേസിലുണ്ട്. അത് കാരണം ഈ വീഡിയോ നമ്മൾ വണ്ടർക്കണ്ണിക്ക് മാത്രം ഡെഡിക്കേറ്റ് ചെയ്ത വീഡിയോ.
ഓക്കെ, നമ്മൾ വൈറ്റ് കാണിക്കുന്നില്ല, അടുത്ത വണ്ടർ കാണിക്കും.
കാരണം എന്താ വെച്ചാല് വണ്ടർക്കണ്ണി നമുക്ക് കഴിഞ്ഞ വർഷം എന്ത് ചെയ്തിന്, മാക്സിമം സെയിൽ തന്നിട്ടുണ്ട്.
മനസ്സിലായി
അപ്പൊ ആ ഒരു സന്തോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ ജസ്റ്റ് കൂട്ടാം.
മനസ്സിലായി.
എന്താ ഇത്, ഇതൊക്കെ വൈറ്റ് തന്നെ.
ഇതാ ഇവിടെ മുതലാവൂ ബാബു, ഈ സാധനം ഇറങ്ങിനോ? ആ ഈ സാധനം ഈ സാധനം ആ ഈ സാധനം നേരത്തെ അതിന്റെ പോളിഷ് പീസ് എത്തിയിട്ടില്ല പറഞ്ഞത്, അതിന്റെ പോളിഷ് പീസാണിത്.
ഏത് എന്താ ഇത് ഇത് അതിന് ഞാൻ പറഞ്ഞില്ലേ പോളിഷ് പീസ് വേറെ, അതിന് പോളിഷ് പീസാണ്.
കണ്ടോ കേട്ടോ, ഏതാണ് സാധനം നോക്കിയത്. അതൊക്കെ ഫ്ലോറിലൊക്കെ ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ
അതിന്മേൽ എന്താ ഉള്ളത് നിങ്ങൾക്ക് ഓവറായിട്ട് പറയാൻ പറ്റിയ അയ്യെന്ന് പറയാൻ പറ്റിയ ഡിസൈൻ ഒന്നും ഉണ്ടാവില്ല.
ഒന്നും പറ ഒന്നുമില്ല, പറയാനൊന്നുമില്ല. മനസ്സിലായി?
അതാണ് അതിന്റെ പ്രത്യേകത.
അതാ പിന്നെ ഞാൻ കൂടുതൽ വർണ്ണിക്കാൻ നിൽക്കുന്നില്ല.
അതൊന്നും വർണ്ണിക്കാൻ കഴിയൂല, അത് അപ്പുറത്താണ്.
ഇതാ അവിടെ
ഇനിയിപ്പോ എന്താ അടുത്ത്? പിന്നെതാ ഇത് പുതിയ സാധന, ഇത് കാണിച്ചില്ലല്ലോ.
ഇതാ എന്റെ മാർബിൾ രാജാവ് കട്നി
ആ അത് കട്നി ബൊമ്മ സൈസ് സാധനം. പിന്നെ ഇത്
ഇവിടെ
സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
നമ്മൾക്ക് കൺ
ഇതാ ഇതും വണ്ടറാണ്, അങ്ങോട്ട് വണ്ടറുണ്ട്, അങ്ങോട്ട് വണ്ടറുണ്ട്.
ഫുള്ള് ഫുള്ള് വണ്ടറാ നമ്മൾ കാണിച്ചാണ്. അതിന്റെ അപ്പുറത്തുണ്ട് വേറെ നല്ല അടിപൊളി സാധനം.
കാണിക്കാൻ ഇനി ഒരുപാട് കാണിക്കേണ്ടി വരും ബാബു.
പിന്നെ നമ്മള് ഈ വീഡിയോ എടുക്കാൻ പെട്ടെന്നുള്ള വീഡിയോ ആയതുകൊണ്ട് നമുക്ക് വീഡിയോക്കുള്ള സെറ്റ് ആക്കിയിട്ടില്ല, മറിച്ചിട്ടിട്ട് സാധനങ്ങളൊക്കെ അതിന്റെ മേലുണ്ട്.
അതെ, വീഡിയോക്ക് ലെങ്ത് ആയിന്. മനസ്സിലായി, അതിന്റെ ഉള്ള ഉള്ള മനസ്സിലായി.
ഇതൊക്കെ വണ്ടറാണ്, കാണിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ഇത് വണ്ടറാണ്. അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ടാവും വീഡിയോ നിൽക്കറിയാം.
ഓക്കെ, തൽക്കാലം.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇവിടെ തൽക്കാലം നിർത്താം.